ജഗതി ചേട്ടൻ ഇങ്ങനെ വെറുതെ ഇരുന്നുകൊണ്ട് അനൗൺസ് ചെയ്യുന്നു, മിതമായ നിരക്കിൽ ഏറ്റവും മനോഹരമായി സെറ്റിടാൻ സമീപിക്കുക Nemom Pushparaj. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ജഗതി ചേട്ടൻ, ജയറാമും എല്ലാം അവിടെ ഇരിപ്പുണ്ട്, സേന സാറുണ്ട്, രാജസേനുണ്ട്.
Nemom Pushparaj മലയാള സിനിമാ രംഗത്ത് സംവിധായകനായും കലാസംവിധായകനായും വ്യക്തിമുദ്ര പതിപ്പിച്ചയാൾ. പ്രേക്ഷകർ എന്നും ഓർക്കുന്ന കലാമൂല്യമുള്ള നിരവധി സിനിമകൾ ഉൾപ്പെടെ 80-ലധികം ചിത്രങ്ങളുടെ കലാസംവിധായകൻ.
ഷാജി കൈലാസിൻ്റെ കിങ് മമ്മൂട്ടി ചിത്രമാണ്. അന്ന് വരെ ആ ഒരു ജീപ്പിലും ഉപയോഗിക്കാത്ത തരത്തിൽ വെൽവെറ്റ് കൊണ്ടുള്ള ഒരു റൗണ്ടിനകത്താണ് കേരള പോലീസ് എന്നൊക്കെ എഴുതി വെച്ചത്. അത് പിന്നീട് ആ കളറ് ഡിപ്പാർട്ട്മെൻറ്റിനെ സ്വീകരിച്ചത് കണ്ടിട്ടുണ്ട്. അന്ന് വരെ അത് ഉപയോഗിച്ചിട്ടില്ല.
ഇത് Nemom പുഷ്പരാജിന്റെ ഓർമ്മകളാണ്.
അല്ല, കൃഷ്ണമൂർത്തി സാർ എവിടെ? അപ്പോൾ പറഞ്ഞു, ഏത് കൃഷ്ണമൂർത്തി? ഞാൻ പറഞ്ഞു, അല്ല, Art director കൃഷ്ണമൂർത്തി. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അല്ല, Art director നിങ്ങളല്ലേ? ശരിക്കും എനിക്ക് എന്താണ് ചെയ്യണമെന്നറിയില്ല. എൻ്റെ കണ്ണിലേക്ക് ഇരുൾ വ്യാപിക്കുന്ന പോലെ തോന്നി. കാരണം ഒരു ഷൂട്ടിംഗ് പോലും കണ്ടിട്ടില്ല അതിന് മുമ്പ് ഞാൻ.
സിനിമാ സെറ്റുകൾ രൂപപ്പെട്ട കഥ,
ഡോക്ടറുടെ റൂമിൽ വെക്കാനുള്ള ചരകൻ്റെയും സുശ്രുതൻ്റെയും പടം കലണ്ടർ MT സാറാണ് കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിക്കുന്നത്. ഒരു സ്ക്രിപ്റ്റ് എഴുതി മാറി നിൽക്കുകയല്ല MTയെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം അതിനകത്ത് പൂർണ്ണമായിട്ടും ഇൻവോൾവ് ചെയ്യുന്നുണ്ടായിരുന്നു.
പ്രേക്ഷകർ അറിയാത്ത ലൊക്കേഷൻ സംഭവങ്ങൾ,
വന്നപ്പോഴും മാടമ്പ് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു. കാരണം എൻ്റെ ഒരു ജീവിതത്തിലെ ആദ്യത്തെ ഒരു സ്വപ്നമാണ്. ഞാൻ അന്ന് വളരെ ഇതായിട്ട് മാടമ്പിനോട് പറഞ്ഞു, ഞാനിവിടെ വെച്ച സിനിമ അവസാനിപ്പിക്കുന്നു.
ജീവിതാനുഭവങ്ങൾ.
കുറേ ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ദിലീപ് എന്നോട് ചോദിച്ചു, പുഷ്പേട്ട, മാനത്തെ കൊട്ടാരത്തിന് നടന്ന ഇൻ്റർവ്യൂ ഓർക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. എനിക്കത് വല്ലാത്തൊരു അത്ഭുതം തോന്നി. കാരണം ആ സമയമായപ്പോഴത്തേക്കും ദിലീപ് വല്ലാണ്ട് പ്രശസ്തനായി നിൽക്കുന്ന ഒരു സമയമാണ്.
4 പതിറ്റാണ്ടായി മലയാള സിനിമയ്ക്കൊപ്പം സഞ്ചരിക്കുന്ന Nemom Pushparaj ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു. ചരിത്രം എന്നിലൂടെ. Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്. പിന്നെ Safari TV YouTube ചാനലിലും.